ും ലോത്തും അബ്രാം ഭാര്യയോടും സ്വന്തമായ സകലത്തോടും കൂടെ ഈജിപ്തിൽ നിന്ന് നെഗബിലേക്ക് പോയി ലോത്തും കൂടെ ഉണ്ടായിരുന്നു അബ്രാമിനെ ധാരാളം കന്നുകാലികളും സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു അവൻ നെഗബിൽ നിന്ന് ബദേൽ വരെയും ബദേലിനും ആക്കുമിടയ്ക്ക് താൻ മുമ്പ് കൂടാരമടിച്ചതും ആദ്യമായി ബലിപീഠം പണ്ടതുമായ സ്ഥലം വരെയും യാത്ര ചെയ്തു അവിടെ അബ്രാം കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു അവന്റെ കൂടെ പുറപ്പെട്ട ലോത്തിനും ആട്ടിൻപറ്റങ്ങളും കന്നുകാലി കൂട്ടങ്ങളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു അവർക്ക് ഒന്നിച്ചു താമസിക്കാൻ ആ ദേശം മതിയായില്ല കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു ഒന്നിച്ചു പാർക്കുക വയ്യാതായി അബ്രാമിൻ്റെയും ലോത്തിൻറെയും കന്നുകാലികളെ മേയ്ക്കുന്നവർ തമ്മിൽ കലഹമുണ്ടായി അക്കാലത്തെ കാനാൻകാരും പെരീസരും അന്നാട്ടിൽ പാർത്തിരുന്നു അബ്രാം ലോത്തിനോട് പറഞ്ഞു നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത് കാരണം നമ്മൾ സഹോദരന്മാരാണ് ഇതാ ദേശമെല്ലാം നിന്റെ കൺമുമ്പിലുണ്ടല്ലോ എന്നെ പിരിഞ്ഞ് പോവുക ഇടത്തു നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലത്തേക്ക് പൊയ്ക്കൊള്ളാം വലത്തുഭാഗമാണ് നിനക്ക് ഇഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പൊയ്ക്കൊള്ളാം ജോർദാൻ സമതലം മുഴുവൻ ജലഭുഷ്ടിയുള്ള ഭൂമിയാണെന്ന് ലോത്ത് കണ്ടു അത് കർത്താവിൻ്റെ തോട്ടം പോലെയും സോമാറിന് നേരെയുള്ള ഈജിപ്തിലെ മണ്ണുപോലെയും ആയിരുന്നു കർത്താവ് സോതോമും ഗോമോറിയും നശിപ്പിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയായിരുന്നു അത് ലോത്ത് ജോർദാൻ സമതലം തിരഞ്ഞെടുത്തു അവൻ കിഴക്കോട്ട് യാത്ര തിരിച്ചു അങ്ങനെ അവർ തമ്മിൽ പിരിഞ്ഞു അബ്രാം കാനാൻ ദേശത്ത് താമസമാക്കി ലോത്ത് സമതലത്തിലെ നഗരങ്ങളിലും വസിച്ചു അവൻ സോതോമിനോടടുത്ത് കൂടാരമടിച്ചു സോതോമിലെ ആളുകൾ ദുഷ്ടന്മാരും കർത്താവിന്റെ മുമ്പിൽ മഹാപാപികളുമായിരുന്നു അബ്രാം ലോത്തിൽ നിന്ന് വേർപെട്ടതിന് ശേഷം കർത്താവ് അബ്രാമിനോട് പറഞ്ഞു നീ തല ഉയർത്തി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും എന്നേക്കുമായി ഞാൻ തരും ഭൂമിയിലെ പൂഴി പോലെ നിന്റെ സന്തതികളെ ഞാൻ വർധിപ്പിക്കും പൂഴി ആർക്കെങ്കിലും എണ്ണിത്തീർക്കാമെങ്കിൽ നിന്റെ സന്തതികളെയും എണ്ണാനാവും എഴുന്നേറ്റ് ഈ ഭൂമിക്ക് നെടുകയും കുറുകയും നടക്കുക അത് നിനക്ക് ഞാൻ തരും അബ്രാം തൻ്റെ കൂടാരം മാറ്റി ഹെബ്രോണിലുള്ള മാംയുടെ ഓക്കുമരങ്ങൾക്ക് സമീപം താമസമാക്കി അവിടെ അവൻ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു ദൈവമേ സ്തുതി യോഗ്യമാകുന്നു